EXIT POLL ഫലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും നാലാം തീയതി പുറത്തു വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം എന്നതാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. അടുത്ത പ്രധാനമന്ത്രി കേരളത്തിൽ നിന്നോ? അങ്ങനെ സംഭവിക്കുവാനുള്ള സാധ്യതകളെ തള്ളിക്കളയാനുമാവില്ല. ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ അധികാരത്തിലെത്തുകയും കോൺഗ്രസിന് നൂറിലേറെ സീറ്റുകൾ ലഭിക്കുകയും ചെയ്താൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രി എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. കോൺഗ്രസിനുള്ളിൽ രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറയാൻ ഒരു നേതാവും നിലവിലില്ല എന്നതാണ് വസ്തുത. ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായിരിക്കെ ഓരോ ഘട്ടത്തിലും കോൺഗ്രസിന്റെയും അതുപോലെ ഇന്ത്യ മുന്നണിയുടെയും പ്രതീക്ഷകൾ വർദ്ധിച്ചു വരികയാണ്. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ സീറ്റുകൾ ദേശീയ തലത്തിൽ നേടുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ നടത്തുന്നത്. ഇന്ത്യ മുന്നണിയിൽ എല്ലാ ഘടകകക്ഷികളും അംഗീകരിക്കുന്ന നേതാവും രാഹുൽ ഗാന്ധി മാത്രമാണ്. അതേസമയം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും സമാജ്വാദി പാർട്ടി അധ്യക്ഷനായ അഖിലേഷ് യാദവും പ്രധാനമന്ത്രി പദത്തിൽ അവകാശവാദം ഉന്നയിക്കുമോ എന്നതിലും ഇന്ത്യ മുന്നണിയിൽ തന്നെ ആശങ്കയുയർന്നിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന, ഛത്തീസ്ഗഡ്, പഞ്ചാബ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസിന് എഴുപത് സീറ്റുകൾ വരെ ലഭിച്ചാൽ ബി ജെ പിയുടെ പ്രതീക്ഷകൾ അപ്പാടെ അസ്ഥാനത്തായിരിക്കും. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യം മുപ്പത് സീറ്റുകൾ പിടിച്ചാൽ ബി ജെ പിക്ക് ഭരണ തുടർച്ച അസാധ്യമാകുമെന്നതാണ് സാഹചര്യവും. മധ്യപ്രദേശിലെ പന്ത്രണ്ട് സീറ്റുകളിൽ ബി ജെ പിക്ക് അവസാന ഘട്ടത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നതാണ് പറയപ്പെടുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസിന് എട്ട് സീറ്റുകൾ വരെ ലഭിച്ചേക്കാമെന്നതാണ് നിലവിലെ സൂചനകൾ. മിസോറാം, മണിപ്പൂർ, നാഗാലാൻഡ്, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നില മെച്ചപ്പെടുത്താനാണ് സാധ്യത. മണിപ്പൂർ കലാപം ഗോത്രവാസികളിൽ പൊതുവെ ബി ജെ പി വിരുദ്ധ വികാരം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. ദക്ഷിണേന്ത്യയിൽ തന്നെ ഗോവയിലും ആന്ധ്രയിലും പ്രതീക്ഷിക്കാത്ത നേട്ടം കോൺഗ്രസ് നേടിയാൽ ഇന്ത്യ മുന്നണിക്ക് അത് വലിയ കരുത്തായി മാറും. അങ്ങനൊരു സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികൾക്കും രാഹുൽ ഗാന്ധിയെ പിന്തുണക്കാതെ തരമില്ലാത്ത സാഹചര്യവും ഉണ്ടാവും. അതൊക്കെ സംഭവിക്കണമെങ്കിൽ EXIT POLL ഫലത്തിന് വിപരീതമായി ജൂൺ നാലാം തീയതിയിലെ തെരഞ്ഞെടുപ്പ് ഫലം മാറേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി കാത്തിരിക്കാം.